എല്ലാ വിമർശനങ്ങളും ആരംഭിക്കുന്നത് മതവിമർശനത്തിലാണ്. ഇത് പറഞ്ഞ ആളുടെ പേര് കാറൽ മാർക്സ് എന്നാണ്.
വരും നാളുകളിൽ എത്രത്തോളം മതനിരപേക്ഷത എന്ന് പറഞ്ഞ് നിൽക്കാൻ CPM-ന് കഴിയും?
മതം രാഷ്ട്രീയത്തിനുവേണ്ടി ഉപയോഗിച്ച ആരാ? ഈ പാട്ടെഴുതിയ ആളോ പാട്ടുപാടിയ ആളോ അല്ല, പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാണ്. ഇന്നത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ആ പ്രതിഷേധത്തിനെതിരായിട്ട് പോസ്റ്റിട്ടത്. രണ്ട് കാര്യത്തിലാണ് കേരള നിയമസഭയിൽ 150 മെമ്പർമാർ യോജിച്ചത്. ഒന്ന്, MLA-മാരുടെ TA DA ശമ്പളം തുടങ്ങിയവർ വർദ്ധിപ്പിക്കുന്നില്ല, ഒരു അഭിപ്രായ ദിവസം ഉണ്ടായിട്ടില്ല. വേറൊന്ന് ചേകനൂർ അല്ല മറ്റേ അബ്ദുൽ നാസർ മദനിയുടെ കാര്യമാണ്.
അല്ലേ?
ഇവിടുത്തെ നമ്പൂതിരിമാർ എത്രയോ കാലം എഴുത്ത് നിഷേധിച്ച കൂട്ടരാ. ഇപ്പോൾ മുസ്ലിങ്ങൾ എത്രയോ കാലം ഇംഗ്ലീഷ് പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കൂട്ടരാ. ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ പൗരോഹിത്യത്തിന്റെ പിടിയിൽ നിന്ന് വിശ്വാസികളെ രക്ഷിക്കാന്നുള്ള ഒരു പ്രവർത്തനത്തെയാണ് വാസ്തവത്തിൽ ജനാധിപത്യം എന്ന് പറയാ.
സന്ദേശം സിനിമയെ പറ്റി പറഞ്ഞല്ലോ. ഇനി അത്തരത്തിലൊരു സിനിമ ഇറങ്ങാൻ ഈ പറഞ്ഞ ഇടതുപക്ഷം അനുവദിക്കുമോ?
അല്ല, അതിപ്പോ അവർ എതിർത്തോണ്ട് ഇപ്പൊ അവർ ഈ പിന്നെ പോറ്റിയെ കേറ്റിയെ എന്നുള്ള അത് നടന്നില്ലല്ലോ.
പോറ്റിയെ കേറ്റി.
അവരിപ്പോ അത് നിരോധിക്കണം എന്ന് വിചാരിച്ചിട്ടോ കേസെടുക്കാൻ നടന്നില്ലല്ലോ. അല്ല, അതൊന്നും നടക്കില്ല. അത് അങ്ങനെ എടുക്കണേ എടുക്കാം, പക്ഷേ മതക്കാർ സമ്മതിക്കില്ല. ഇപ്പൊ MT Vasudevan നായരുടെ അരനൂറ്റാണ്ട് മുമ്പ് വന്ന ഒരു സിനിമയാണ് നിർമാല്യം.
ഉം.
അതിൽ പ്രതിഷ്ഠയുടെ മുഖത്തേക്ക് വെളിച്ചപ്പാട് തുപ്പുന്ന രംഗമുണ്ട്.
അതെ.
MT എന്നോട് വ്യക്തിപരമായി പണ്ട് അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ എടുക്കാൻ കഴിയില്ല.
ഉം. അതെ.
രാഷ്ട്രീയക്കാരെ കളിയൊക്കെ എടുക്കാം, രാഷ്ട്രീയക്കാരെ കളിയൊക്കെ എടുക്കുന്നുണ്ട്.
ഉം.
അത് ഇനിയും വരുന്നേ വിചാരിക്കുന്നത്. കാരണം ശ്രീനിവാസൻ ഉണ്ടാക്കിയ പ്രചോദനം എളുപ്പത്തിൽ നിന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഉം. <laughs> അതെ. അപ്പോൾ ഉം.
അല്ല, അതിലൊരു കാര്യമുണ്ട്. ആ സന്ദേശത്തിൽ രണ്ട് കൂട്ടരെ അദ്ദേഹം കളിയാക്കിയത്. ഒന്ന് CPM, വേറൊന്ന് കോൺഗ്രസ്.
അതെ.
കോൺഗ്രസ്സുകാരനായ ജയറാമിൻ്റെ കഥാപാത്രത്തിന് അടി കിട്ടുന്നത്. പക്ഷെ കോൺഗ്രസ്സുകാർ അതിനോട് അങ്ങനെ വിരോധം കാണിച്ചിട്ടില്ല. അതിനോട് വിരോധം കാണിച്ച മുഴുവൻ CPM-കാരാ.
അതെ. ആ കളിയാക്കൽ കൊണ്ടത് അവർക്കായിരുന്നു.
ആ അതെ അതെ. അല്ല, മറ്റൊരു പിന്നെ അവർക്കിതൊക്കെ ശീല, പരസ്പരം തർക്കിക്കുകയൊക്കെ ജനാധിപത്യം കുറച്ചുകൂടിയുള്ള കൂട്ടരാണല്ലോ കോൺഗ്രസ്സുകാർ.
ഉം.
അവർ പറഞ്ഞൊക്കെ ശരിയാന്നല്ല ഞാൻ പറഞ്ഞത്.
അതെ അതെ.
അവർക്കിപ്പോൾ നമ്മൾ അവർക്കെതിരായിട്ട് പ്രസംഗിച്ചു, ഇപ്പം എനിക്ക് അനുഭവമുണ്ട്, അവർക്കെതിരായിട്ട് പ്രസംഗിച്ചു അല്ലെ ലേഖനം എഴുതി, അതുകൊണ്ട് അവർ നമ്മളോട് പിണങ്ങിയ ലഹള ഉണ്ടാക്കുകയൊന്നും വരില്ല.
ആ. ഉം.
മറ്റങ്ങനെയല്ല, മറ്റവർക്ക് സഹിക്കാൻ പറ്റില്ല.
അതെ. ഇപ്പോൾ പോറ്റിയെ കേറ്റിയെ പാട്ടിനെ പറ്റി പറഞ്ഞല്ലോ. ഇതിനെതിരെ പ്രതികരിക്കാൻ അല്ലെങ്കിൽ എന്തിന് ഇത് മതവികാരം വ്രണപ്പെടുത്തിയെന്ന് പറയാനെങ്കിലും ഒരു കാലെടുത്ത് വെച്ചല്ലോ ഇടതുപക്ഷം എന്ന് ചിന്തിക്കുന്നു.
അത് അല്ല, അത് വല്ലോരും അല്ല. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ ഉള്ള ഒരു അനുയായി അല്ലത്.
ആ, അതെ.
പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് രാജു അബ്രഹാം.
ഉം.
അദ്ദേഹം കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു നേതാവാണ്, CPM-ന്റെ നേതാവാണ്.
ഉം.
അപ്പം നമ്മുടെ ജനാധിപത്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ്.
അതെ.
അദ്ദേഹമാണിത് പറയുന്നത്.
ഉം.
അത് ചെറിയ കുറ്റമല്ല അത്.
ഉം. അതെ.
കാരണം അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഇതിനു മുമ്പ് അവരിങ്ങനെ എല്ലാ നിലപാടെടുത്തത്. ഞാൻ ഉദാഹരണം പറയുമ്പോൾ അഡാർ ലവ് എന്നുള്ള സിനിമയിൽ പാടിയൊരു പാട്ടുണ്ട്, മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി.
അതെ. ആ. ഉം. ആ. ആ, അതെ അതെ അതെ. പുണ്യനാട്ടിൽ വിലസിടും.
ഈ പാട്ട് അതൊരു സാധാരണ ഒരു നബി കീർത്തനമാണത്.
ഉം.
അത് സിനിമയിൽ ഉപയോഗിച്ചപ്പോൾ അതിൻ്റെ വിഷ്വലി എടുത്തതിനെ പറ്റിയൊക്കെ വലിയ മതമൗലികവാദികൾ വലിയ ബഹളമൊക്കെ ഉണ്ടാക്കിയപ്പോൾ, അല്ല ഒന്ന് അവർ അവരുടെ പ്രതിഷേധം കാണിച്ചപ്പോൾ അതിനെതിരായിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് ആരാന്നറിയോ?
അതെ.
സാക്ഷാൽ ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അദ്ദേഹം ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറയുന്നുണ്ട്. വല്ലോരും അല്ല പറഞ്ഞ്. അന്ന് ഇന്നത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ആ പ്രതിഷേധത്തിനെതിരായിട്ട് പോസ്റ്റ് ഇട്ടത്. അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ ഒരു വളരെ പ്രധാനപ്പെട്ട നേതാവ്, ഒരു ജില്ലാ സെക്രട്ടറി, ചെറിയ നേതാവല്ലല്ലോ CPM-ല് രാജു അബ്രഹാം അത് പറഞ്ഞത്.
അല്ല അല്ല. ഉം.
അപ്പോൾ ചെറിയ അന്യായമാണോ അത്? എന്നിട്ട് ഈ ചാനൽ ചർച്ചയിൽ അവരുടെ ആൾ വന്നിട്ട് അത് ന്യായീകരിക്കുക. എന്തൊരു ഗതികേടാണ്. ഞാൻ അന്ന് അവരോട് പറയും, നിങ്ങളിപ്പോൾ ഇത് കേസെടുക്കാൻ പോയാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇത് പിന്നീട് ഞങ്ങൾ അങ്ങനെ ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ MF ഹുസൈനെ പറ്റി ഹിന്ദു മതമൗലികവാദികൾ വലിയ ബഹളം ഉണ്ടാക്കിയിരുന്നു.
ഉം.
അന്ന് അദ്ദേഹത്തിന് 1 ലക്ഷം രൂപയുടെ അവാർഡ് കൊടുത്തത് കേരള ഗവൺമെൻറ്റാണ്. അന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ MA ബേബിയാണ്. MF ഹുസൈൻ അവാർഡ് കൊടുത്തു ഇതിനോടുള്ള പ്രതിഷേധം കൊണ്ട്.
അതെ.
ഇപ്പൊ MF Hussain ഇപ്പോൾ ഇവിടുത്തെ കേരളത്തിലെ അവാർഡ് വലിയ കാര്യമായിട്ടല്ല ഞാൻ പറഞ്ഞത്.
ഉം. ആ, നിലപാട് അവരുടെ.
പക്ഷെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊരു സംഗതി ഉണ്ടല്ലോ.
അടുത്തിനി ഈ പറയുന്ന മതം അല്ലെങ്കിൽ മതനിരപേക്ഷത ഉയർത്തിക്കാട്ടുന്ന ഒരു പാർട്ടി എന്ന രീതിയിലാണ് CPM ഉയർന്നു വരുന്നത്, അല്ലെങ്കിൽ അവരുടെ തത്വശാസ്ത്രം അതാണ് പറയുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ നാളുകളിൽ ഇവർ ഈ പറയുന്ന പോലെ SNDPയുടെയും NSSന്റെയും കൂട്ടുപിടിച്ച് വോട്ട് ബാങ്കുകൾക്ക് പുറകെ പോകുന്നൊരു പ്രവണത കാണുന്നുണ്ട്. ഇനി വരും നാളുകളിൽ എത്രത്തോളം മതനിരപേക്ഷത എന്ന് പറഞ്ഞ് നിൽക്കാൻ CPMന് കഴിയും?
ഞാൻ ഇതിൻ്റെ തുടക്കത്തിലൊരു കാര്യം പറയാം.
ഉം.
എല്ലാ വിമർശനങ്ങളും ആരംഭിക്കുന്നത് മതവിമർശനത്തിലാണ്. എങ്ങനെ?
ഉം, ഉം.
എല്ലാ വിമർശനങ്ങളും ആരംഭിക്കുന്നത് മതവിമർശനത്തിലാണ്. ഇത് പറഞ്ഞ ആളുടെ പേര് കാറൽ മാർക്സ് എന്നാണ്. മാർസാ ഇത് പറഞ്ഞു.
ഉം.
മനസ്സിലായോ?
മനസ്സിലായി.
എല്ലാ വിമർശനങ്ങളും ആരംഭിക്കുന്നത് മതവിമർശനത്തിലാണ്. ബെർണാഡ് ഷാ പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മ വരിക, എല്ലാ നല്ല കാര്യങ്ങളും ഉണ്ടായത് ദൈവനിന്ദയിലൂടെയാണ്.
<laughs>
നിങ്ങൾക്ക് ദൈവത്തെയോ മതത്തെയോ വിമർശിക്കാതെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഇവർ ചെയ്തിരുന്നു, CPM ചെയ്തിരുന്നു, അതൊക്കെ ഇപ്പോൾ പോയി.
ഉം. അതെ.
അത് ഇന്നല്ല. ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞില്ല, ചേകനൂർ മൗലവിയെ കൊന്നത് 1993 ജൂലൈ 29-ാം തീയതി, 93-ലാണ്.
ഉം.
ആ ചേകനൂർ മൗലവിയുടെ കാര്യത്തിൽ സമരം ചെയ്തതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. 17 കൊല്ലം ആ സമരം നടന്നു.
ഉം.
ഇവിടുത്തെ ഒരു പാർട്ടിയുടെയും പിന്തുണ അതിന് കിട്ടിയിട്ടില്ല. തെളിവ്, ഞങ്ങൾ വിളിച്ച ചില മീറ്റിങ്ങിൽ ചില കോൺഗ്രസ്സുകാരോ ചില CPM-കാരോ ചില CPI-കാരോ ഒക്കെ പ്രസംഗിച്ചിട്ടുണ്ടാവും.
ഉം.
പാർട്ടി ഏറ്റെടുക്കേണ്ടത്.
ഉം.
കേരള നിയമസഭയിൽ ഒരാളും ഈ 17 കൊല്ലം നീണ്ട സമരത്തിൽ ആ പേര് പറഞ്ഞിട്ടില്ല.
ഉം.
നേരെ മറിച്ച് അബ്ദുൽ നാസർ മദനി കോയമ്പത്തൂർ ജയിലിൽ കിടന്നു.
ഉം.
9.5 കൊല്ലം അദ്ദേഹത്തെ അന്യായമായി തടവിൽ വെച്ചു. വിചാരണ കഴിഞ്ഞിട്ട് അദ്ദേഹം നിരപരാധിയെന്ന് പറഞ്ഞു.
ഉം.
അദ്ദേഹത്തിന് വേണ്ടി ഒരു പ്രമേയം വന്നു. പ്രമേയം വന്നപ്പോൾ 140 മെമ്പർമാരും ഒരുമിച്ച് അതിനെ സപ്പോർട്ട് ചെയ്തു, പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമില്ലാതെ.
ഉം.
കാര്യം മനസ്സിലായോ?
ഉം.
ഒറ്റ കാര്യത്തിലാണ്, രണ്ട് കാര്യത്തിലാണ് കേരള നിയമസഭയിൽ 140 മെമ്പർമാർ യോജിച്ചത്. ഒന്ന്, MLA-മാരുടെ TA DA ശമ്പളം തുടങ്ങിയവർ വർദ്ധിപ്പിക്കുന്നില്ല, അവർ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. വേറൊന്ന് ചേകനൂർ അല്ല മറ്റേ അബ്ദുൽ നാസർ മദനിയുടെ കാര്യമാണ്. ഈ 140 പേര് യോജിച്ച വേറെ കാര്യം, ചേകനൂരിനെ പറ്റി മൗനം പാലിക്കാൻ. എന്താ കാരണം എന്നറിയോ? അന്ന് അവർ തെറ്റിദ്ധരിച്ചത് അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടി സംസാരിച്ചാൽ വോട്ട് കിട്ടുന്ന, ചേകനൂരിന് വേണ്ടി സംസാരിച്ച ഒരു വോട്ടും കിട്ടാനില്ല, 10 വോട്ട് പോവാനേ ഉള്ളൂ, അപ്പോൾ ഇവരാരും മിണ്ടൂല. ഇതാണ് ഇവിടുത്തെ മതവിമർശനം എന്ന് പറഞ്ഞ സാധനം.
അതെ.
ഇവിടുത്തെ മതവിമർശനം എന്ന് പറഞ്ഞ സാധനം ഇതാ. ഇംഗ്ലണ്ടിൽ ഇരുന്ന് അന്ന് എഴുതിയിരുന്ന സൽമാൻ റഷ്ദി അദ്ദേഹത്തിൻ്റെ സാത്താനിക് വേഴ്സസ് എന്നുള്ള പുസ്തകത്തിന് വേണ്ടി, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പിന്തുണ കൊടുക്കാൻ വരൊക്കെ ഉണ്ടായിരുന്നു, CPM ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
ബംഗ്ലാദേശിൽ ഡാക്കയിലിരുന്ന് എഴുതിയ തസ്ലീമ നസ്രീൻ അവരുടെ ലജ്ജ എന്നുള്ള നോവലിന് വേണ്ടി സംസാരിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർക്കാർക്കും ചേകനൂർ മൗലവിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യ സാധനം ഉണ്ടായിരുന്നില്ല. അവർ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ മറ്റത് വോട്ട് ബാങ്കിനെ, ഇപ്പം തസ്ലീമ നസ്രീന്റെ കാര്യം പറഞ്ഞാൽ അവിടെ വോട്ടിന് ഒരു വലിയ കുഴപ്പം വരില്ല, അതൊരു ലേഖനം എഴുതി അത്രയേ ഉള്ളൂ, അതിൽ പ്രസംഗിച്ചു അത്രയേ ഉള്ളൂ.
ഉം. അതെ.
അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിന്ന ആളുകളാണ്, പറഞ്ഞ ആളുകളാണ് എന്ത് ചെയ്തത്? ഇപ്പോൾ ഈ മറ്റേ
പോറ്റിയെ കേറ്റിയെ പാട്ടിനെഴുത്തിൽ.
പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ടിനെതിരായിട്ട് എന്ത് വിഡ്ഢിത്താന്ന് ആലോചിച്ചു നോക്കും. എന്തുണ്ടായെന്നറിയോ? ആ പാട്ടിന് കിട്ടിയ ശ്രദ്ധ 10 ഇരട്ടി വർദ്ധിച്ചു. ഇനിയിപ്പോൾ അടുത്ത എലക്ഷൻ വരെ ആ പാട്ട് സജീവമായി നിലനിൽക്കാൻ പോണത് ഈ കേസ് കൊണ്ടാണ്.
അതെ.
അവരാണ് ചെയ്തത്, മനസ്സിലായോ? മറ്റിപ്പോ എലക്ഷൻ കഴിഞ്ഞു, ആ പാട്ടങ്ങ് തീർന്നു പോയേനെ.
അതെ.
എലക്ഷന് വേണ്ടി, എലക്ഷന് മുമ്പ് എഴുതിയതാണത്. എലക്ഷൻ കഴിയുമ്പോൾ അതിൻ്റെ ചൂടൊക്കെ ആറുമല്ലോ. അതിൻ്റെ ചൂടാറാതെ നിർത്തി ആരാണ്? CPM ആണ്.
ഇടതുപക്ഷം തന്നെയാണ്.
ഒരാൾ പരാതി കൊടുക്കുക, എന്താണ് മതവികാരം വ്രണപ്പെട്ടു, അയാൾ പാർട്ടിക്കാരനോ അല്ലെങ്കിൽ എനിക്കറിയില്ല. പക്ഷെ രാജു അബ്രഹാം പറഞ്ഞാണ് അതിലെ പ്രശ്നം. അതായത് ഇവിടുത്തെ ഒരു ഹിന്ദു ഭക്തൻ അല്ലെ ഹിന്ദുത്വ രാഷ്ട്രീയക്കാരൻ പറയാനിടയുള്ള ഒരു കാര്യം, അവർ പോലും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം രാജു അബ്രഹാം പറയാണ്.
അതെ.
അതാ മതം രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്ന് ഇവരെ പറ്റി പറയാം. ഉപയോഗിച്ചത് രാജു അബ്രഹാമാ.
അതെ,
മതം രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിച്ച ആരാ? ഈ പാട്ട് എഴുതിയ ആളോ പാട്ട് പാടിയ ആളോ അല്ല, ഈ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാ.
അവരുടെ തന്നെ നേതാവാണ്, നേതാവ് തന്നെയാണ്. അതെ
അത് അവരുടെ അപജയത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്, അത് അത്രയേ ഉള്ളൂ.
അതെ.
കാരണം ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരു സങ്കല്പമുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അഭിപ്രായ സ്വാതന്ത്ര്യമാണ്.
ആ
നിങ്ങൾക്ക് ഏത് മതത്തിൽ വിശ്വസിക്കാനും ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനും ഏത് മതം അനുഷ്ഠിക്കാനും ഒരു മതവും അനുഷ്ഠിക്കാതിരിക്കാനും ഏത് മതത്തെയും എപ്പോഴും വിമർശിക്കാനും ഉള്ള സ്വാതന്ത്ര്യമാണ് ഫ്രീഡം ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്നത്.
അതെ,
അല്ല, വിശ്വസിക്കാൻ മാത്രമല്ല, മതങ്ങളെ വിമർശിക്കേണ്ടി വരും.
ഉറപ്പായിട്ടും.
ഇപ്പോൾ ഇവിടുത്തെ മതാചാരമായിരുന്നില്ലേ അയിത്തം, നിരോധിച്ചില്ലേ? ഇവിടുത്തെ മതാചാരമായിരുന്നില്ലേ നരബലി, നിരോധിച്ചില്ലേ? ഇവിടുത്തെ മതാചാരമായിരുന്നില്ലേ സതി, നിരോധിച്ചില്ലേ? ഇവിടുത്തെ മതാചാരമായിരുന്നില്ലേ സംബന്ധം? ഒക്കെ കഴിഞ്ഞല്ലോ.
അതെ.
കാരണം നിങ്ങൾക്ക് മക്കളുണ്ടാവും, നിങ്ങൾക്ക് ഉത്തരവാദിത്തമല്ല. അതാണ് സംബന്ധം എന്ന് പറഞ്ഞത്. ജന്മിത്തത്തിൻ്റെ, അതായത് മണ്ണിനോടും പെണ്ണിനോടും ഒരേമാതിരി പെരുമാറുകയാണ്. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അനുഭവിക്കാം, അവൾക്കോ കുട്ടിക്കോ ചെലവിന് കൊടുക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമല്ല. അതാണ് സംബന്ധം എന്ന് പറയുന്നത്.
അതെ, എല്ലാം നിർത്തി.
അപ്പൊ അങ്ങനെ എന്തെല്ലാം ആചാരങ്ങൾ ഇപ്പോൾ പെണ്ണുങ്ങൾ എഴുത്തു പഠിക്കാൻ പാടില്ല, നമുക്ക് മതത്തിന്റെ പേരിൽ അംഗീകരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ തീണ്ടൽ പാലിക്കണം, അല്ലെങ്കിൽ അമ്പലത്തിൽ കയറാൻ പാടില്ല, നമുക്കിതൊന്നും പറ്റില്ലല്ലോ. അപ്പൊ മതങ്ങൾ നമുക്കിപ്പോ ഇവിടുത്തെ മുസ്ലിങ്ങൾ എത്രയോ കാലം പെണ്ണുങ്ങൾക്ക് എഴുത്ത് നിഷേധിച്ച കൂട്ടരാ, ഇവിടുത്തെ നമ്പൂതിരിമാർ എത്രയോ കാലം എഴുത്ത് നിഷേധിച്ച കൂട്ടരാ, ഇപ്പോ മുസ്ലിങ്ങൾ എത്രയോ കാലം ഇംഗ്ലീഷ് പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കൂട്ടരാ.
അതെ.
ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇവിടുത്തെ പാരമ്പര്യത്തിൽ ശൂദ്രന് അക്ഷരാഭ്യാസം പാടില്ല, ധനം സമ്പാദിക്കാൻ പാടില്ല, മനുസ്മൃതി പറയുന്ന അതൊക്കെ.
അതെ
ഇതൊന്നും നമുക്ക് മതത്തിന് മതേതരത്വം എന്ന് പറഞ്ഞാൽ എന്താ? കാലത്തിനും ദേശത്തിനും അനുസരിച്ച് മതാനുഷ്ഠാനങ്ങളും മതാചാരങ്ങളും പരിഷ്കരിച്ച് പരിഷ്കരിച്ച് മുന്നോട്ട് പോവാന്നാ. ഇപ്പോൾ ഇവിടുത്തെ ഒരു മതത്തിലും പറയുന്നില്ല ഇത്ര വയസ്സായാലേ പെൺകുട്ടിയെ കെട്ടിക്കാൻ പാടുള്ളൂ. നമുക്ക് പറയേണ്ടി വരും. കാരണം ശൈശവ വിവാഹം നിരോധിക്കേണ്ടി വരും, നമുക്ക് സന്താന നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരും.
അതെ.
അതൊക്കെ ഇവിടുത്തെ മതക്കാരൊക്കെ എതിരാ. 69-70 കാലത്ത് ഞാനൊക്കെ അന്ന് പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലാ, അന്ന് സന്താന നിയന്ത്രണം വലിയ പ്രശ്നമായിരുന്നു ഇവിടെ മുസ്ലിം പള്ളികളിലും ക്രിസ്ത്യൻ പള്ളികളിലൊക്കെ. അപ്പോ തൻ്റെ ഗർഭം അലസിപ്പിക്കാൻ ഒരു സ്ത്രീക്ക് അവകാശമുണ്ട് എന്ന് നിയമം വരുമ്പോൾ എന്താ അവർ പറഞ്ഞത്? വ്യഭിചാരത്തിന് ലൈസൻസ് കൊടുക്കാന്നാ അന്ന് പറഞ്ഞത്. ക്രിസ്ത്യൻ പള്ളികൾ മുസ്ലിം പള്ളികൾ ഭയങ്കര എതിരായിരുന്നു. അപ്പോൾ അവർക്കത് ഓർമ്മയും കൂടിയില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
50 കൊല്ലം മുമ്പത്തെ കാര്യമാണ്. ഇവിടുത്തെ സ്ത്രീകളെ രക്ഷിച്ചത് രണ്ട് സംഗതികളാണ്. ഒന്ന്, ശൈശവ വിവാഹം നിരോധിച്ചു. അതാരാ നിരോധിച്ചത്?
ഉം.
അത് ബ്രിട്ടീഷുകാരാ നിരോധിച്ചത്.
ഉം.
1929 ശാരദ ആക്ട്. ശാരദ ആക്ട് ഇന്ത്യയിൽ സ്ത്രീകൾ സംഘടിച്ച് നേടിയ ആദ്യത്തെ അവകാശം അത്. എന്താ കാര്യം എന്നറിയോ? അന്ന് പെൺകുട്ടികളെ കെട്ടിക്കുന്ന ഏത് പ്രായത്തിലാ? 4, 5.
ഉം.
ഇപ്പോൾ ഗാന്ധി കല്യാണം കഴിക്കുന്നത് 13-ാമത്തെ വയസ്സിലാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ കസ്തൂർബയ്ക്ക് 13 വയസ്സാ, 4 മാസം മൂപ്പ.
അതെ.
അംബേദ്കർ കല്യാണം കഴിച്ച രമാബായിക്ക് 9 വയസ്സാ, 9 വയസ്സ്.
ഉം.
അപ്പോൾ ശാരദ ആക്ട് പറഞ്ഞു 14 വയസ്സായാലേ കെട്ടിക്കാൻ പാടുള്ളൂ.
14.
നെഹ്റു കൊണ്ടുവരുന്ന, അംബേദ്കർ തയ്യാറാക്കി നെഹ്റു പാസ്സാക്കിയ 55-56 കാലത്തെ ഹിന്ദു കോഡ് ബില്ല് പറഞ്ഞു ഹിന്ദു പെൺകുട്ടികളെ കെട്ടിക്കണമെങ്കിൽ 16 വയസ്സാവണം.
ഉം.
1978 ഇന്ത്യൻ പാർലമെന്റ് നിയമം പാസ്സാക്കി. എന്ത്? ഇവിടെ ജാതി മതമൊന്നും പ്രശ്നമില്ല, ഇന്ത്യയിലൊരു പെൺകുട്ടിയെ കെട്ടിക്കണേ 18 വയസ്സാവണം. ഇപ്പോഴും നിലവിലുണ്ട്. ഇപ്പൊ ഇവിടുത്തെ മുസ്ലിം പൗരോഹിത്യത്തിന് എന്താ വേണ്ടത്? അത് 15 ആക്കണം. ഇത് അവരാണുങ്ങൾ പറയാ, പെണ്ണുങ്ങളല്ല.
ഉം. അതെ.
ഇതുപോലെ ശൈശവ വിവാഹം നിരോധിച്ചു, ഇതുപോലെ സന്താന നിയന്ത്രണം നടപ്പാക്കി. ഇത് രണ്ടുമാണ് പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തത്, സ്വസ്ഥത കൊടുത്തത്. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം.
അതെ.
എൻ്റെ ഉമ്മ 7 പെറ്റു, എൻ്റെ അളിയൻ്റെ ഉമ്മ 12 പെറ്റു, എൻ്റെ ഭാര്യ 3 പെറ്റുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് അവൾക്ക് പോസ്റ്റ് ഓഫീസ് ജോലി ചെയ്യാൻ പറ്റി.
അതെ.
കണ്ടോ? അതായത് പഠനം, ഉദ്യോഗം, സിനിമ, രാഷ്ട്രീയം, ഗവേഷണം, കലാരോഗം, ഇവിടെ ഒക്കെ പെണ്ണുങ്ങൾ പെരുമാറുന്ന എന്ത് വേണം?
ഉം.
അവരെ 15 വയസ്സിൽ കെട്ടിക്കാൻ പറ്റില്ല. പിന്നെ അവർക്ക് ഈ പ്രായമാകുമ്പോഴേക്ക് 2-3 കുട്ടികളായാൽ പറ്റില്ല.
ഉം.
എത്രയെങ്കിലും ബഷീർ ചോദിക്കുന്നുണ്ട്, പേറ്റി യന്ത്രമാണോ മുസ്ലിം സ്ത്രീ എന്ന് ചോദിക്കുന്നുണ്ട് ബഷീർ ഒരു ഇന്റർവ്യൂവിൽ. എന്നോട് ചോദിച്ചാണ് ഒരിക്കലും, പേറ്റി യന്ത്രമാണോ മുസ്ലിം സ്ത്രീ? അപ്പൊ ഇത് സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പേറ്റി യന്ത്രമാണെന്നാണ് ക്രിസ്ത്യൻ പൗരോഹിത്യം പറയുന്നത്. കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ക്രിസ്ത്യൻ കുടുംബത്തിന് അവർ
അതെ. ജോലി കൊടുക്കും.
മാസത്തിൽ പൈസ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു ചർച്ച ചോദിച്ചത് എന്ത് വകയിലേക്ക് കൊടുക്കുന്നത്?
ഉം.
അപ്പൊ പറയും ദാരിദ്ര്യം. അത് പറഞ്ഞാൽ പോരെ, ദാരിദ്ര്യം പറയാം, കുട്ടികളെ എണ്ണം പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
ഇപ്പൊ പർവീൺ തൊഗാഡിയ പറയുന്നുണ്ട് എന്ത്, ഹിന്ദു സ്ത്രീ 10 പ്രസവിക്കണമെന്ന്. ആണുങ്ങൾ ഇത് പറയും, കാരണം അവർക്ക് പ്രസവിക്കേണ്ട ബുദ്ധിമുട്ട് വരില്ലല്ലോ.
അതെ.
ആണുങ്ങൾ പ്രസവിക്കേണ്ടവരിത് പറയില്ല, പ്രസവം മുഴുവൻ പെണ്ണുങ്ങളുടെയാ അല്ലേ?
<laughs> അതെ.
അവ ഈ ഗർഭം ധരിക്കേണ്ടതും നൊന്ത് പ്രസവിക്കേണ്ടതും 10-15 വയസ്സരെ കുട്ടികളെ പുലർത്തേണ്ടതൊക്കെ ആരാണ്? പെണ്ണുങ്ങളാണ്. അപ്പൊ സ്ത്രീവിരുദ്ധമാണ് ഈ സാധനം. അത് ക്രിസ്ത്യാനി പറഞ്ഞാലും മുസ്ലിം പറഞ്ഞാലും ഹിന്ദു പറഞ്ഞാലും പാർസി പറഞ്ഞാലും ഒക്കെ.
അതെ.
അപ്പൊ ഞാൻ പറയുന്നത് ഈ തരത്തിൽ മതങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും അതൊരു സമാന്തര ഭരണകൂടമാണ്.
ഉം.
നമുക്ക് ജനാധിപത്യത്തിന് എപ്പോഴും അവരോട് ഇടയേണ്ടി വരും.
ഉം. ആ. ഉം.
എന്താ കാരണം? അവർ സമാന്തര ഭരണഘടനയാണ്, ഭരണകൂടമാണ്, സമാന്തര ഭരണകൂടം.
ഉം.
ഇപ്പൊ ഞാൻ നല്ല ഉദാഹരണം പറഞ്ഞുതരാം.
ഉം.
ഇപ്പൊ ക്രിസ്ത്യൻ പൗരോഹിത്യത്തിന്റെ കാര്യം എടുക്കുക, എല്ലാവർക്കും ഇത് ബാധക കേട്ടോ. ഒരു ഉദാഹരണം പറയാം.
ആ.
ഫ്രാങ്കോ മുളയ്ക്കൽ ഒരു അന്യായം കാണിച്ചു.
ഉം.
അപ്പൊ ആ പാവപ്പെട്ട കന്യാസ്ത്രീകൾ പരാതി കൊടുക്കുന്ന എവിടെയാ? സഭയിലാണ് കൊടുക്കുന്നത്. സഭയിൽ ആവർത്തിച്ച് കൊടുത്തിട്ട് പ്രയോജനമില്ലായിട്ടാണ് അവർ പോലീസിൽ പോയത്.
അതെ.
അതും രക്ഷ കിട്ടായിട്ടാണ് കോടതിയിൽ പോയത്. എന്നിട്ടും ഒരു കാര്യമില്ലാത്തതുകൊണ്ടാണ് വഞ്ചി സ്ക്വയറിൽ അവർ ലോക ചരിത്രത്തിലാദ്യമായിരിക്കും 5 കന്യാസ്ത്രീകൾ അവിടെ ചെന്ന് സമരം ചെയ്ത് പുറത്തിറങ്ങിയിട്ട് അടിച്ചു.
അതെ. അതെ.
അതൊരു ഭരണകൂടമാണ്.
ഉം.
ഇത് മുസ്ലിം പൗരോഹിത്യത്തിന് ബാധകമാണ്, ഹിന്ദു പൗരോഹിത്യത്തിന് ബാധകമാണ്. അവർക്ക് പുറത്താക്കാൻ പറ്റും. ഇപ്പോൾ എക്സ് കമ്മ്യൂണിക്കേഷൻ, സോഷ്യൽ ബോയ്ക്കോട്ട് ചെറിയ സംഗതിയല്ല.
ഉം.
ഇപ്പം ക്രിസ്ത്യൻ പള്ളി അല്ലെ മുസ്ലിം പള്ളി നിങ്ങളെ ബോയ്ക്കോട്ട് ചെയ്താൽ നിങ്ങൾക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ട് വരും.
ഉം.
കാരണം നിങ്ങളുടെ അച്ഛനും അമ്മയും മരിക്കും, നിങ്ങളെ കുട്ടികളെ കെട്ടിക്കണം, സൂക്കേട് വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ പൗരോഹിത്യത്തിൻ്റെ പിടിയിൽ നിന്ന് വിശ്വാസികളെ രക്ഷിക്കാന്നുള്ള ഒരു പ്രവർത്തനത്തെയാണ് വാസ്തവത്തിൽ ജനാധിപത്യം എന്ന് പറയാ. അത് അവിടെ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ നേരത്തെ കഴിഞ്ഞു, ഇവിടെ ഇപ്പോൾ തുറന്നുകൊണ്ടിരിക്കുക.
ആ. അതെ.
ഇപ്പൊ എന്താണ് ഹിന്ദുത്വക്കാരുടെ പണി? ഈ വിശ്വാസികളെ ഹിന്ദു പൗരോഹിത്യത്തിന് നുകത്ത് കെട്ടാൻ അവർ നടക്കുന്നത്. യഹൂദന്മാരുടെ ഇടയിലോ ക്രിസ്ത്യാനികളുടെ ഇടയിലോ മുസ്ലിങ്ങളുടെ ഇടയിലോ ഒക്കെ ഈ പൗരോഹിത്യത്തിന്റെ നുകങ്ങളിലാണ് വിശ്വാസികളുള്ളത്. കല്യാണം കഴിക്കാൻ അവിടെ ചോദിക്കണം, മരിക്കാൻ അവിടെ ചോദിക്കണം, വേണ്ടേ?
അതെ.
നിങ്ങൾക്ക് മരിക്കണമെങ്കിൽ അച്ഛനോട് ചോദിക്കണ്ടേ, അല്ലെ മുസ്ലിയാരോട് ചോദിക്കണ്ടേ? കാരണം അവിടെ കൊണ്ട് വയ്ക്കണ്ടേ ബോഡി. ഹിന്ദുവിനിപ്പോ അവ ക്ഷേത്ര കേന്ദ്രിതമായ ഒരു സമുദായം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുരോഹിതന്റെ പിടിയിലാവും.
ഉം.
പുരോഹിതന്റെ പിടിയിലായിരുന്നില്ല വലിയ അളവിൽ ഹിന്ദുക്കൾ.
അതെ.
കാരണം അവർക്ക് മരിക്കാൻ ആരോടും ചോദിക്കണ്ട, സ്വന്തം പറമ്പിൽ വെച്ചാൽ മതി. കല്യാണം കഴിക്കാൻ ആരോടും ചോദിക്കണ്ട. ഇപ്പൊ ഒക്കെ മാറിക്കൊണ്ടിരിക്കുക. അത് NSS കരയോഗം, SNDP ശാഖ എന്നൊക്കെ പറഞ്ഞാലൊക്കെ ഇത് ഈ ഇവരെങ്ങനെ പിടികൂടുകയാണ്. മനസ്സിലായോ?
അതെ.
അതായത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഇല്ലാത്ത ഒരു സംഗതി ഹിന്ദുവിനുണ്ടായിരുന്നു.
മനസ്സിലായി.
അതിങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കുക.